ആർ പി എന്ന് പറയുന്നത് കുറയുമെന്നത് സ്വാഭാവികമാണ്. അത് എന്തിനും ക്രിക്കറ്റ് എടുത്ത് നോക്കട്ടെ, സ്റ്റാർ സ്പോർട്സിന്റെ ടി ആർ പി വളരെ കുറവായിരിക്കും. അതെന്താ കാര്യം എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഒ ടി ടിയിലേക്കായിരിക്കും പോകുന്നത്, അല്ലെങ്കിൽ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ വഴിയായിരിക്കും ഷോ കാണുന്നത്. അതിനകത്ത് ഓഡിയൻസ് കുറഞ്ഞു എന്നതല്ല അതിന്റെ അർത്ഥം.
Bigg Boss season six എത്താൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രം. പക്ഷെ ഇതുവരേക്കും കണ്ടസ്റ്റൻസിനോട് കൺഫർമേഷൻ പറഞ്ഞിട്ടില്ല. കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ സീസൺ, അഞ്ചാമത്തെ season
Bigg Boss Bigg Boss Bigg Boss കഴിഞ്ഞ season Akhil Marar the winner the winner the winner നൈസായിരുന്നു. ഭയങ്കരപ്പെട്ട സീസൺ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് കാണുന്ന സീസൺ ആയിരുന്നു, കുഴപ്പമില്ല. എനിക്ക് മാരാറൊക്കെ നൈസായിരുന്നു, കൊള്ളാം. പിന്നെ ബെസ്റ്റ് പ്ലേയേഴ്സ് അങ്ങനെ അങ്ങനെ ചെറുക്കട്ടായിട്ട് വലിയ അടിയും ബഹളമൊന്നും ഇല്ലാതെ ആ സീസൺ അങ്ങ് തീർന്നായിരുന്നു. തീരട്ടെ, നല്ലതാ. ഉം. അടിയും ബഹളമൊന്നും ഇല്ലാതെ ശാന്തമായി തീർന്നു, വളരെ നല്ലത്. പക്ഷെ ആൾക്കാർക്ക് ആവശ്യം അടിയും ബഹളവും ചീത്ത വിളിയുമാണ്. ഉം. ആണ്. കാരണം അവർ അവരുടെ സമയം കളഞ്ഞത് കാണുമ്പോൾ എന്തെങ്കിലും ഗുമ്മ വേണ്ടേ? Okay, fine. അപ്പം നമ്മുടെ ഫിറോസ്, പൊളി ഫിറോസ്, ഫിറോസ് ഖാൻ, അദ്ദേഹം ഒരു വീഡിയോ അങ്ങ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇട്ട വീഡിയോയിലും ഈ പറയുന്ന സീസൺ ഫൈവ് വേസ്റ്റ് സീസൺ എന്നുള്ള രീതിയിലാണ് അങ്ങേര് പറയുന്നത്. എനിക്ക് പേഴ്സണലി അത് ഒരു തരത്തിലും ഫിറോസ് പറഞ്ഞതിന് യോജിക്കാൻ പറ്റത്തില്ല. പിന്നെ അവർ പ്ലാൻ ചെയ്തിട്ടാണ് ആ സീസൺ മുന്നോട്ട് കൊണ്ടുവന്നതെന്നും ഫിറോസ് പറയുന്നുണ്ട്. അതെങ്ങനെയുടെ പറയാൻ പറ്റും എന്നാണ് എൻ്റെ ചോദ്യം. അതെങ്ങനെയുടെ അവർ നേരത്തെ കൺഫർമേഷൻ കൊടുത്തതുകൊണ്ട് തന്നെ നേരത്തെ അവർ എല്ലാവരും കൂടി പുറത്ത് നിന്ന് പ്ലാൻ ചെയ്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ എന്നുള്ള രീതിയിൽ ഫിറോസ് പറയുന്നുണ്ട്. അത് ഒരുമാതിരി മറ്റേടുത്ത പരിപാടിയല്ല. പിന്നെ ഈ ഫിറോസിനെയും റോബിനെയൊക്കെ ഇടയ്ക്ക് കൊണ്ട് കയറ്റിയത് സീസൺ ഫ്ലോപ്പ് ആയതുകൊണ്ട് ഇവരെ കൊണ്ട് കയറ്റി വലിയ ബിൽഡപ്പ് കൊടുക്കാനെന്നുള്ള രീതിയിലും പറയുന്നുണ്ട്. അതൊക്കെ എന്തോടെ സ്വയം ഭയങ്കര പൊങ്ങച്ചെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്നാലും ഫിറോസ് പറഞ്ഞ ആദ്യം കൊടുക്കാം, എന്നിട്ട് മാരാർ അതിന് മപ്പായിട്ട് ഉത്തരം പറഞ്ഞിട്ടുണ്ട്. അതും നമുക്കൊന്ന് കേൾക്കാം.
Bigg Boss season six എത്താൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രം. പക്ഷെ ഇതുവരേക്കും കണ്ടസ്റ്റൻസിനോട് കൺഫർമേഷൻ പറഞ്ഞിട്ടില്ല. കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ സീസൺ, അഞ്ചാമത്തെ സീസണായ കഴിഞ്ഞ സീസണിൽ കൺഫർമേഷൻ കൺഫർമേഷൻ നേരത്തെ പറഞ്ഞത് കാരണം ഇതിൽ സെലക്ട് ആയ പല ആൾക്കാരും നേരത്തെ തന്നെ ആ, വിളിച്ച് സംസാരിക്കുകയും അവർ മീറ്റിംഗ് അറേഞ്ച് ചെയ്യും. ബിഗ് ബോസ് പോകുന്നതിന് മുന്നേ തന്നെ മീറ്റിംഗ് അറേഞ്ച് ചെയ്യുകയും അവരൊരു ഗെയിം പ്ലാൻ നേരത്തെ തന്നെ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ സീസണിലെ ഈ ഗെയിം പ്ലാൻ കാരണം ആ, നമുക്കറിയാം, ഏറ്റവും മോശം, ഈ അഞ്ച് സീസണിനെ അപേക്ഷിച്ച് ഏറ്റവും മോശം സീസണായിരുന്നു അഞ്ചാമത്തെ സീസൺ. റേറ്റിംഗ് വളരെ കുറഞ്ഞത് കാരണം തന്നെയാണ് ഞാൻ ഉൾപ്പെടെയുള്ള നാല് പേരെ ചലഞ്ചറായിട്ട് അതിനുള്ളിൽ പ്രവേശിപ്പിക്കുകയുണ്ടായി. അതുകൂടാതെ തന്നെ മറ്റു പല പരീക്ഷണങ്ങളും നടത്തി, ഫാമിലിയെ കൊണ്ടുവന്നു, എന്തെല്ലാം പരീക്ഷണങ്ങളും നടത്തിയിരുന്നു. എൻഡ് ഓഫ് the day ഇതൊരു ബിസിനസ്സാണ്. അപ്പൊ അതിന് ലാഭം കിട്ടുക എന്നുള്ളത്, അതായത് ടാം റേറ്റിംഗ് വരുത്തിക്കാൻ വേണ്ടി അവർ പല കൈ- കളികളും നോക്കിയിരുന്നു. ഇപ്രാവശ്യം എല്ലാ പഴുതുകളും അടച്ചിട്ടാണ് ബിഗ് ബോസ് നമുക്ക് മുന്നിലെത്തുന്നത്. ആ, ഒരു രീതിയിലുള്ള ഗെയിം പ്ലാനോ മറ്റോ ഒരു പരിപാടി കണ്ടസ്റ്റൻസിന്റെ ഭാഗത്തുനിന്ന് ആ, ഒരു ഒരു രീതിയിലുള്ള ലൂപ്പ് പോയിന്റ്സ് പോലും ഉണ്ടാകാൻ പാടില്ല എന്ന് കരുതിയിട്ടാണ് ബിഗ് ബോസ് ഇത്തരം ഒരു നിലപാടെടുത്തത്. ഏതായാലും ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് അതിഗംഭീരമാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. Thank you. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ കണ്ടസ്റ്റൻസിനും ഓൾ the very best.
അപ്പോൾ കഴിഞ്ഞ സീസണിൽ എല്ലാവരും നേരത്തെ കൺഫർമേഷൻ കൊടുത്തിട്ട് അവരെല്ലാവരും കൂടി നേരത്തെ കൂടിക്കാഴ്ച ഇട്ടിട്ട് സംഭവങ്ങൾ ചെറുക്കട്ട് ചെറുക്കട്ടാക്കിയെന്നാണ് ഫിറോസ് പറയുന്നത്. പേഴ്സണലി എനിക്ക് യോജിപ്പില്ല ബ്രോ. കാരണം അതിന് മുമ്പത്തെ സീസണിലെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ കൺഫർമേഷൻ കിട്ടില്ല, നിങ്ങളും പുറത്ത് നിന്ന് പ്ലാൻ ചെയ്താണ് നമുക്കിങ്ങനെ അകത്ത് പോയിട്ട് അടിയും വഴക്കും ഒക്കെ ഉണ്ടാക്കാം. പിന്നെ കഴിഞ്ഞ സീസണിലെ ചലഞ്ചറായിട്ട് നിങ്ങൾ നാലുപേരെ കൊണ്ടുവന്നപ്പോൾ നിങ്ങൾ നാലുപേരും കാരണമാണ് ആ സീസൺ ഓടിയെന്നുള്ളൊക്കെ രീതിയിൽ പറയുമ്പോൾ അതൊക്കെ വളരെ മോശമാണ് ഫിറോസ് ഖാൻ. ഏഹ് അത് വളരെ മോശമാണ്. മോശമാണെന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വന്നത് കൊണ്ടാണ് ആ സീസൺ ഓടിയത് എന്നൊക്കെയുള്ള രീതിയിൽ പറയുമ്പോൾ അപ്പോൾ ബാക്കിയുള്ളവരെന്തോ പറയും, കഴിവില്ലാത്തവർ അവർ നേരത്തെ പ്ലാൻ ചെയ്തിട്ട് ഇതൊക്കെ കണ്ടിട്ട് വല്ലതാണ് പറയുന്നതെങ്കിൽ ഓക്കെ. ചുമ്മാ വന്നിരുന്നിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ ബി ജി എം ഇട്ടിട്ട് ഓ ഞങ്ങൾ ഇങ്ങനെയാണ് ബായ് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല മിസ്റ്റർ ഫിറോസ് ഖാൻ ബ്രോ. ഓക്കെ, അപ്പോൾ എന്തായാലും മാരാർ മപ്പായിട്ട് നല്ല അടിപൊളി വെടിക്കെട്ടായിട്ട് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, നമുക്കതൊന്ന് കാണാം.
വരാൻ പോകുന്ന ബിഗ് ബോസ് സീസൺ സിക്സിന് എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ബിഗ് ബോസ് സീസൺ ഫൈവിനെ കുറിച്ച് ആവശ്യത്തിനും അനാവശ്യത്തിനും കോൺട്രവേഴ്സി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ചില ആരാധകരോടും മുൻ ചില മത്സരാർത്ഥികളോടും കൂടി എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത് ബിഗ് ബോസ് സീസൺ ഫൈവ് ആയിരുന്നു ഇതുവരെ നടന്ന ബിഗ് ബോസുകളിൽ ഏഷ്യാനെറ്റിന് ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കി കൊടുത്ത സീസൺ. ടി ആർ പിയുടെ മാത്രം അടിസ്ഥാനത്തിലല്ല ഒരു ചാനലിന് ലാഭം വരുന്നത്, വലിയ സ്പോൺസർഷിപ്പിന്റെ കൂടി അടിസ്ഥാനത്തിലാണ്. അത് മാത്രമല്ല, ഇന്നത്തെ കാലത്ത് ടി ആർ പി എന്ന് പറയുന്നത് കുറയുമെന്നത് സ്വാഭാവികമാണ്. അത് എന്തിനും ക്രിക്കറ്റ് എടുത്ത് നോക്കട്ടെ, സ്റ്റാർ സ്പോർട്സിന്റെ ടി ആർ പി വളരെ കുറവായിരിക്കും. അതെന്താ കാര്യം എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഒ ടി ടിയിലേക്കായിരിക്കും പോകുന്നത്, അല്ലെങ്കിൽ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ വഴിയായിരിക്കും ഷോ കാണുന്നത്. അതിനകത്ത് ഓഡിയൻസ് കുറഞ്ഞു എന്നതല്ല അതിന്റെ അർത്ഥം. കാണുന്ന കാഴ്ചക്കാർ സ്പ്ലിറ്റായി ഒ ടി ടിയിലേക്ക് പോയി എന്നുള്ളത് കൊണ്ടാണ്. ഏഷ്യാനെറ്റിൽ രാത്രി പത്ത് മണി മുതൽ അല്ലെങ്കിൽ ഒൻപത് മണി മുതൽ നിങ്ങളിൽ എത്ര പേരാണ് ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനൽ ഉപയോഗിച്ച് ബിഗ് ബോസ് കണ്ടിട്ടുള്ളത്? ബിഗ് ബോസ് കണ്ടിട്ടുള്ള ആൾക്കാർ കൂടുതലും അല്ലെങ്കിൽ സ്മാർട്ട് ടി വി ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ തന്നെ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ വഴി കാണുന്നു എന്നുള്ളത് കൊണ്ട് സ്വാഭാവികമായും ഷോയുടെ ടി ആർ പി കുറയ്ക്കും. ഏറ്റവും കൂടുതൽ ലൈവ് സ്ട്രീമിംഗ് ആൾക്കാർ വാച്ച് ചെയ്തിട്ടുള്ള ഒരു സീസൺ ആയിരുന്നു ബിഗ് ബോസ് സീസൺ ഫൈവ് എന്ന് പറയുന്നത്. പിന്നെ ബിഗ് ബോസ് സീസൺ ഫോറിന് ശേഷം കുറേ വിവാദങ്ങളുണ്ടായിരുന്നു. സീസൺ ഫൈവിന് ശേഷം ഇല്ല. അപ്പൊ മാനവും മര്യാദയുമുള്ള പത്ത് ഇരുപത് പേരായിരുന്നു ബിഗ് ബോസ് സീസൺ ഫൈവിൽ വന്നിട്ട് പോയത്. അവർക്ക് മത്സരത്തെ മത്സരമായി കാണാനും ഷോ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ കാര്യം നോക്കി മാനവും മര്യാദയ്ക്ക് ജീവിക്കാനും ഈ വിവരക്കേടും വിദ്യാ കോമാളിത്തരങ്ങളും സമൂഹത്തിന്റെ മുന്നിൽ കിടന്ന് കാട്ടിക്കൂട്ടുന്നതല്ല, ഹൗസിനുള്ളിൽ കിടന്ന് കാട്ടിക്കൂട്ടുന്നത് ഒരു ഷോയുടെ ഭാഗമാണെന്നും പുറത്തിറങ്ങി കാട്ടിക്കൂട്ടുന്നത് കോമാളികളുടെ സ്വഭാവമാണെന്ന് തിരിച്ചറിഞ്ഞ ബിഗ് ബോസ് സീസണിലെ മത്സരാർത്ഥികൾ അവർ അവരുടെ കാര്യം നോക്കി അവർ അവരുടെ മേഖലകളിൽ വളരെ മാനവ മര്യാദയ്ക്ക് മുന്നോട്ട് പോകുമ്പോൾ അത് കണ്ടില്ല ഇത് കണ്ടില്ല എന്ന് പറയുന്ന വിഡ്ഢികളോടാണ് ഞാൻ ഈ പറയുന്നത്. സീസണിന് ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളിൽ പല മറ്റു ചലഞ്ചേഴ്സ് വന്നിട്ടുണ്ട്. ചലഞ്ചേഴ്സ് വന്നത് മത്സരം മോശമായതുകൊണ്ട് അവരുടെ ക്രെഡിറ്റ് കൊണ്ട് കയറ്റാനും പിടിക്കാനൊന്നുമല്ല. അതായിരുന്നു ഈ സീസണിന്റെ കാഴ്ചപ്പാട്. എല്ലാ സീസണുകളും ഒരേപോലെ ആയിരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് സീസൺ വണ്ണും ടൂവും ത്രീയും ഫോറും ഒക്കെ? വണ്ണിന്റെ അതേ ക്രിയേറ്റീവ് ടീംസ് തന്നെ ടൂവും ത്രീയും ചെയ്ത് വെച്ചാൽ പോരെ. അപ്പോൾ സീസണുകൾ വ്യത്യസ്തമാണ്, വ്യത്യസ്തങ്ങളായിരിക്കും എന്നുള്ള സാമാന്യ ബോധം നിങ്ങൾക്കുണ്ടാവുക. അപ്പൊ മനുഷ്യർ തമ്മിൽ കടിച്ചു കീറുന്നത് മാത്രം കണ്ട് ആസ്വദിക്കുന്ന, മറ്റൊരുവന്റെ വേദന കണ്ട് ആസ്വദിക്കുന്ന, മറ്റൊരുത്തനെ കുറ്റപ്പെടുത്തുന്നത് കണ്ട് ആസ്വദിക്കുന്ന ഒരു വിഭാഗം ജനത നമുക്കിടയിലുണ്ട്. അത്തരം ആൾക്കാർക്ക് അത്തരം കണ്ടന്റുകൾ മാത്രമായിരിക്കും അവരെ ആസ്വദിപ്പിക്കുന്നത് ഇഷ്ടപ്പെടുന്നത്. അല്ലാതെ രണ്ടുപേർ തമ്മിൽ സ്നേഹിച്ച് കഴിയുന്നതോ ഒരു മത്സരത്തെ വെറും വാശിയോടും കൂടി സമീപിച്ചിട്ട് ആ മത്സരത്തിൽ പരമാവധി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തതിനു ശേഷം സ്നേഹത്തോടു കൂടി സഹോദര്യത്തോടു കൂടിയിട്ട് ഒരുമിച്ചിരുന്ന് എന്റർടൈൻമെന്റ് ആയിട്ടുള്ള അവസരങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരുക്കി കൊടുക്കുന്നതൊന്നും ഇവർക്ക് ദഹിക്കത്തില്ല. കാര്യം ഇവർക്ക് എന്താണ്, ഇവർക്ക് ഈ മൽപ്പിടുത്തങ്ങളും അടിയും പിടിക്കാൻ ഇവർ കുടുംബത്തിൽ നിന്നാണ് കണ്ടിട്ടുള്ളത്. ഇവരുടെ അച്ഛനും അമ്മയും കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കീറുന്നത് കാണാനാണ് ഇവർക്ക് ഇഷ്ടം. അല്ലാതെ സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ഇവർ കഴിയുന്നത് കാണാൻ ആഗ്രഹിക്കുന്നവരല്ല. ഇത്തരം ഇത്തരം ടോക്സിസിറ്റി ഈ ഷോയിലേക്ക് കൊണ്ടുവന്നതും ഈ ഷോയെ ഒരു ടോക്സിക് ഷോ ആക്കി മാറ്റുന്നതും ഇത്തരം ചില ഓഡിയൻസ് കൂടിയാണ്. അല്ലെന്നുണ്ടെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു ഷോ ആയിട്ട് ബിഗ് ബോസ് മാറും. ഞാനും മുൻപ് ബിഗ് ബോസിനെ പറ്റി കുറ്റം പറയാനുള്ള പ്രധാന കാരണം ഈ പുറത്തിറങ്ങി നടന്ന് ഇവർ കാണിക്കുന്ന കോമാളിത്തരങ്ങൾ കൂടിക്കൊണ്ടാണ്. അതോടൊപ്പം ഒരു കാര്യം കൂടെ പറയാം, ഇത് ജനങ്ങൾ തെരഞ്ഞെടുത്ത് ഒരു വിജയി പുറത്തു വരുന്ന ഒരു ഷോയാണ്. അതുകൊണ്ട് തന്നെ ഒരു അല്പം സാമൂഹിക ബോധം ഈ വിജയികൾക്കായാലും വോട്ട് നൽകി ലഭിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാകണമെന്ന് കൂടി ഞാൻ ഓർമ്മ
അതെ, അതായത് മാരാർ പറഞ്ഞത് വളരെ വ്യക്തമാണ്. മാരാർ പറഞ്ഞ എല്ലാ കാര്യവും എനിക്ക് വളരെ അക്സെപ്റ്റ് ആയിട്ടാണ് എനിക്ക് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒ ടി ടി പ്ലാറ്റ്ഫോമിലും കൂടി ഈ ഹോട്ട്സ്റ്റാർ വഴിയൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പം ഞാനൊക്കെ ഹോട്ട്സ്റ്റാർ വഴിയാണ് കാണുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഹോട്ട്സ്റ്റാർ വഴി കാണും. അപ്പം ചിലപ്പോൾ ഏഷ്യാനെറ്റിലൊന്നും വലിയ വ്യൂസ് കുറേ അമ്മമാരൊക്കെ ഇരുന്ന് കാണുമായിരിക്കും. അല്ലാതെ നമ്മുടെ പയ്യന്മാരും കുറേ പെമ്പിള്ളേരൊക്കെ മിക്കവരും ഹോട്ട്സ്റ്റാറൊക്കെ യൂസ് ചെയ്തായിരിക്കും കാണുന്നത്. ഓക്കെ ഫൈൻ, അത് പോട്ടെ, അത് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ അതും മറ്റേ അങ്ങനെ ഫിറോസ് ഖാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യൂസ് ഒന്നും ഇല്ലടേ, വ്യൂസ് ഒന്നും ഇല്ലടേ എന്നുള്ള രീതിയിൽ. പിന്നെ അടുത്തൊരു കാര്യം മാരാർ പറയുന്നുണ്ട്, ഈ പറഞ്ഞതുപോലെ അവര് മൽപ്പിടുത്തവും കാര്യങ്ങളും അടിയും ബഹളവും ആയിരുന്നു. പുറത്ത് വന്നതിന് ശേഷം ഈ പറയുന്ന ആ സീസണുകളിലുള്ളവർ പുറത്ത് വന്നതിന് ശേഷം അതേ വൈരാഗ്യവും വൈരാഗ്യ ബുദ്ധിയോടും തന്നെയാണ് ഇപ്പോഴും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ആരും ഒന്നിച്ചിട്ടില്ല. ഈ പറയുന്ന എന്തിനാ നമ്മുടെ ബാക്കി റിയാസ്, റോബിൻ, അവരെല്ലാവരും ആ ഒരു ആ ഒരു അകത്തെന്തായിരുന്നു അവരുടെ ആ ഒരു നിലപാട്, ആ ഒരു നിലപാടിൽ തന്നെയാണ് അവർ പുറത്തും. അതായത് അവര് അവിടെ ആ ഷോ എന്ന് പറയുന്ന സാധനം കഴിഞ്ഞിട്ട് പുറത്ത് വന്നതിന് ശേഷം അവർ അതേ വീറും വാശിയിലൂടെ തന്നെയാണ് മുന്നോട്ട് വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്നത് ആണ് അല്ലേ? പക്ഷേ ഈ പറയുന്ന സീസൺ ഫൈവ് മാരാറിന്റെ സീസൺ എല്ലാവരും അവരിപ്പോൾ കമ്പനിയാണ്, മനസ്സിലായോ? അവര് ആ ഒരു സീ ഷോയ്ക്ക് അകത്ത് എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ ആ സീസണിൽ ആയിരുന്ന സമയത്ത് അവര് ചെറിയ ചെറിയ ഫൈറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ അവരതൊക്കെ വിട്ടു. അതായിരിക്കണം അതായിരിക്കണം അല്ലാതെ ഷോയിൽ അടി നടന്ന് ആ ഷോ ഷോയാണ് ഗെയിം ഷോയാണ് അതിൻ്റെ അകത്ത് നടക്കുന്ന പ്രശ്നങ്ങൾ വീണ്ടും പുറത്തു വന്ന ശേഷം പേഴ്സണലായിട്ട് എടുക്കുന്നതിൽ എനിക്ക് യോജിപ്പില്ല. ഓക്കെ ഫൈൻ. അപ്പൊ മാരാർ ഇവിടെ പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. പിന്നെ ഈ പറയുന്ന പോലെ ഫിറോസ് ഖാൻ, നിങ്ങൾ ചുമ്മാ ചൊറിയാൻ നിന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. സീരിയസ്ലി ഞാൻ പറയാം, നിങ്ങൾ വെറുതെ ചൊറിയാൻ നിന്നത് പോലെയാണ് ഇപ്പൊ ഇങ്ങനെ വന്നിട്ട് ഒരു ഡയലോഗ് അടിച്ചത്. കാരണം സീസൺ ഫൈവിലുള്ളവരെല്ലാവരും മോശമായിരുന്നു എന്നുള്ള രീതിയിലാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾ എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് ചോദിക്കാനുണ്ട്. എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്? കാരണം എനിക്ക് പേഴ്സണലി നിങ്ങൾ ആ സംസാരം യോജിപ്പില്ല. കാരണം സീസൺ ഫൈവിൽ എല്ലാവരും പ്ലാൻ ചെയ്തിട്ട് വന്ന് കളിച്ചതാണെന്നുള്ള രീതിയിൽ പറയുമ്പോൾ അതിന് തെളിവ് വയ്ക്കണം, തെളിവ് വയ്ക്കണം. ചുമ്മാ വന്നിരുന്നിട്ട് വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ടെന്നുള്ള രീതിയിൽ വിളിച്ച് പറയാതിരിക്കുക. മാരാർ വളരെ വ്യക്തമായ രീതിയിൽ ഉത്തരം കൊടുക്കുന്നു. പിന്നെ ഈ പറയുന്ന പോലെ ഇപ്പൊ ഗെയിം ആ സീസണിന്റെ അകത്ത് അവർ ഷോയ്ക്ക് അകത്ത് ഇരിക്കുന്ന സമയത്ത് അവിടെ എന്തെങ്കിലും ചെറിയ ചെറിയ വഴക്കും പ്രശ്നങ്ങളും ഉണ്ടായിട്ട് വൈകിട്ട് അവർ കൂടുമ്പോൾ എല്ലാവരും അത് അവരങ്ങ് ഒത്തുപോകാറാണ് പതിവ്. എന്താ അത് നല്ല കാര്യമല്ലേ? ഏഹ് അങ്ങനെ ആയിരിക്കുകയല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ വീറും വാശിയും വെച്ചിട്ട് വീണ്ടും അതുപോലെ ഇരുന്ന് അടിയുണ്ടാക്കി പുറത്തിറങ്ങി അടിയുണ്ടാക്കി ഇതാണ് ഇതാണോ ചെയ്യേണ്ടത്? ഇതാണോ നിങ്ങൾ സമൂഹത്തിന് കൊടുക്കുന്ന പൊതു ഒരു ജ്ഞാനം? ഉം ഇതാണ് ഫിറോസ് ഖാൻ കൊടുക്കുന്ന ജ്ഞാനം. മാരാർ അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മനസ്സിലായ? എന്തുവാടെ ഇതൊക്കെ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് കമന്റ് ചെയ്യണം. കാരണം സീസൺ സിക്സ് വരാൻ പോകണം, അതിനു മുമ്പേ തന്നെ ഇവിടെ ഫൈറ്റുകൾ തുടങ്ങി അവസ്ഥ അല്ലേ? ഉറപ്പായിട്ട് കമന്റ് ചെയ്യും. ബൈ.